ഹായ്. അപ്പം നാൽപ്പത്തഞ്ച് ദിവസത്തെ ഇഞ്ചക്ഷന് ശേഷം കുഞ്ഞിനും എനിക്കും ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു ആർ സി പി എം ഹോസ്പിറ്റലിൽ. എന്നെ ശ്രീകുമാരി ഡോക്ടറെയും കുഞ്ഞിനെ ശ്രീകാന്ത് ഡോക്ടറെയും കാണിക്കണമായിരുന്നു. അപ്പോൾ ഒ പി ഒക്കെ നമ്മുടെ മീനാക്ഷി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പതിമൂന്നും അവൾക്ക് പതിനാലും ആയിരുന്നു നമ്പർ. അങ്ങനെ ഒ പി ഒക്കെ കിട്ടി. ഞങ്ങൾ പതിനൊന്ന് മണിയായപ്പോഴത്തേന് ഹോസ്പിറ്റലിലെത്തി. അപ്പം നമ്മുടെ നിധിമോള് നല്ല ഉറക്കമാണ്. ഒരു ആൾക്കൊരു സ്ലീപ്പിംഗ് ബാഗ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തായതുകൊണ്ട് സുഖമായിട്ട് കിടന്ന് ഉറക്കം. അതിനകത്ത് നല്ല സുഖമല്ലേ. അപ്പം അതിനകത്ത് കിടന്ന് ഉറക്കമാണ് ആള്. അപ്പം ഞങ്ങൾ എത്തി. രാവിലേട്ടനാണേലും ആ സ്ലീപ്പിംഗ് ബാഗ് ഉള്ളതുകൊണ്ട് എടുക്കാൻ കംഫർട്ടാന്നും പറഞ്ഞ് പിന്നെ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ആദ്യം കുഞ്ഞിനെയാണ് കാണിച്ചത്. ശ്രീകാന്ത് ഡോക്ടറിൻ്റെ അടുത്തോട്ട് ഞങ്ങൾ മേളത്തെ നിലയിലായിരുന്നു. അപ്പം അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ മീനാക്ഷി അവിടെ ഉണ്ടായിരുന്നു. അവൾ കുഞ്ഞിനെ അങ്ങ് ഏറ്റെടുത്തു. അവൾ വന്നപ്പോഴേ ഇങ്ങിതാ ചേച്ചി എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഏറ്റെടുത്ത് അവളും കൂടെ അവളും ഞാനും രാവിലേട്ടനോടാണ് പിന്നെ കുഞ്ഞിനെ കാണിക്കാൻ കയറിയത്. അപ്പൊ ശ്രീകാന്ത് ഡോക്ടർ അവളെ ചെക്ക് ചെയ്തു, വെയിറ്റ് നോക്കി, പിന്നെ തലയിൽ ഇങ്ങനെ എന്തോ ഒരു അളവൊക്കെ എടുത്തു. അതെന്തിനാണെന്നറിയില്ല. എന്തായാലും എല്ലാം ഓക്കെയാണ്, നോർമലാണ്, എല്ലാം സെറ്റാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കാണിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകുമാരി ഡോക്ടറെ ഞാനും കണ്ടു. എനിക്കും കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുഞ്ഞ് രാവിലേട്ടൻ്റെ കയ്യിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ചെക്കപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞൊരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. അങ്ങനെ എന്തെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊന്നിനും വരുമൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാലും ഞങ്ങൾ കയറുന്ന ഒരു സ്ഥിരം ബേക്കറിയാണ് ബേക്ക് ഷോട്ട്. അവിടുത്തെ അവിടെ എന്ന് എപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയാലും ഞങ്ങൾ ഇവിടെ ഒന്ന് കയറും. എനിക്കൊരു ജ്യൂസും പിന്നെ എന്തെങ്കിലും ഒരു സ്നാക്സും അത് നിർബന്ധമാണ്. അപ്പം ഇപ്രാവശ്യം കുടിച്ചത് പൈനാപ്പിൾ ജ്യൂസും മീറ്റ് റോളും രാവിലെ ഒരു മല്ലി പപ്സും ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും നന്ദി. അപ്പം തുടർന്നും ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye.